നമസ്കാരം, BHARATH LIVE-ലേക്ക് സ്വാഗതം. മാസപ്പടി കേസ് വിവാദം കൊടുമ്പിരിക്കൊണ്ടിരിക്കുകയാണ്. മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ കൊഞ്ഞനം കുത്തുന്ന രീതിയിലുള്ള ഒരു പ്രതികരണമാണ് മുഖ്യമന്ത്രി pinarayivijayan കഴിഞ്ഞ ദിവസം നടത്തിയിരിക്കുന്നത്. അതായത് മാധ്യമങ്ങളോട് പറയുന്നത് ശരിക്കും അത് ജനങ്ങളോട് പറയും, ജനങ്ങൾക്ക് ചോദിക്കാനുള്ളതാണ് മാധ്യമങ്ങൾ മുഖ്യമന്ത്രിയോട് ചോദിക്കുന്നത്. മുഖ്യമന്ത്രി pinarayivijayan party secretary അല്ല, മുഖ്യമന്ത്രി എന്ന മുഖ്യമന്ത്രിയാണ്. കേരളത്തിലെ ഓരോ ജനങ്ങളുടെ ചോദ്യത്തിനും മറുപടി പറയേണ്ടുന്ന ഒരാളാണ് എന്നത് മറന്നുകൊണ്ടുള്ള ഒരു പ്രതികരണമാണ് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത്. ശരിക്കും മാധ്യമങ്ങളോട് ഇത്തരത്തിലാണോ മുഖ്യമന്ത്രി പെരുമാറേണ്ടത്? അദ്ദേഹം പറയുന്നു, മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ ചോരയ്ക്ക് വേണ്ടിയിട്ട് മുഖ്യമന്ത്രിയുടെ മകൾ എന്ന നിലയിലാണ് വീണ വിജയന്റെ പേര് വലിച്ചിഴക്കപ്പെടുന്നതെന്ന് പറയുന്നു. ഡയറിയിൽ നിന്നും പി വി എന്ന പേരൊക്കെ കണ്ടെത്തി എന്നാണ് നമ്മൾ നേരത്തെ മനസ്സിലാക്കിയിട്ടുള്ളത്. ശരിക്കും മുഖ്യമന്ത്രിക്ക് ഇതിനെ ഇങ്ങനെ പറഞ്ഞ് കൈയൊഴിയാൻ കഴിയുമോ? കോടതിയിൽ വെച്ച് കാണാം, കോടതി പറയട്ടെ, കോടതിയിൽ ഇരിക്കുന്നതല്ലേ എന്നല്ലല്ലോ. ജനങ്ങളോടൊരു പ്രതിബദ്ധത അദ്ദേഹത്തിന് വേണ്ടേ? ചോദ്യങ്ങൾക്ക് ഉത്തരം പറയണ്ടേ?
തീർച്ചയായും പ്രീത, ഇതിൽ ജനങ്ങളോട് പറയുമ്പോ താൻ തെറ്റ് കാണിച്ചു എന്ന് പിണറായി വിജയന് പറയാൻ കഴിയില്ല. പിണറായി വിജയൻ തന്റെ മകൾക്ക് സേവനങ്ങൾ, മകൾ നൽകിയ സേവനങ്ങൾക്കാണ് ശശിധരൻ കർത്ത പണം നൽകിയത് എന്നും പറയാൻ കഴിയില്ല. സേവനങ്ങൾ എന്താണെന്നതിനെ സംബന്ധിച്ച് ഒരു വ്യക്തത ഇതുവരെ ഉണ്ടായിട്ടുമില്ല. സത്യത്തിൽ ചാനൽ ചർച്ചകൾക്ക് വരുന്നവർക്കൊന്നും എന്ത് സേവനത്തിനാണ് ഈ പണം നൽകിയതെന്ന് പോലും പറയാൻ കഴിയാത്ത അവസ്ഥയാണ്. അപ്പൊ അതിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് പിണറായി വിജയൻ ഇങ്ങനെയൊക്കെ മറുപടി പറയാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് പിണറായി വിജയന്റെ മറുപടി, ആ മറുപടിയിലെ ചില കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യേണ്ടതുണ്ട്. പിണറായി വിജയനോട് ബിനീഷ് കോടിയേരിയുടെ കാര്യം ചോദിച്ചപ്പോൾ, ബിനീഷ് കോടിയേരിയുടെ കേസ് വന്നപ്പോൾ അത് പാർട്ടി പ്രതിരോധിച്ചില്ല, പിണറായി വിജയന്റെ മകളുടെ കേസ് വന്നപ്പോൾ പാർട്ടി പ്രതിരോധിച്ചു എന്ന് പറയുമ്പോൾ പിണറായി വിജയൻ അതിന് പറയുന്നൊരു മറുപടിയുണ്ട്. പിണറായി വിജയൻ പറഞ്ഞ തന്റെ തന്റെ രക്തത്തിന് വേണ്ടിയാണ് ജനങ്ങൾ അല്ലെങ്കിൽ ഈ ഇവരൊക്കെ എതിരെ എതിരാളികൾ ശ്രമിക്കുന്നത്. ബിനീഷിന്റെ കേസ് വന്നപ്പോൾ അതിൽ കോടിയേരിയുടെ പേരുണ്ടായിരുന്നില്ല. പിണറായി വിജയന്റെ കേസ് വരുമ്പോ പിണറായി വിജയന്റെ മകളെന്ന് പറയുന്നു എന്നുള്ളതാണ്. ഇവിടെ നോക്കൂ, എന്തുകൊണ്ടാണ് പിണറായി വിജയന്റെ മകളെന്ന് പറയുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഇപ്പൊ ബിനീഷ് കോടിയേരിയുടെ കേസ് നമുക്കറിയാം. ബിനീഷ് കോടിയേരിയെ ലഹരിക്കടത്തുമായി ബന്ധപ്പെട്ടുമൊക്കെ ബിനീഷ് കോടിയേരി കേസിൽ അകപ്പെട്ടപ്പോൾ അതിൽ കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ തന്നെയാണെന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പക്ഷേ കോടിയേരി ബാലകൃഷ്ണൻ ഒരിക്കലും തന്റെ പാർട്ടി ഉപയോഗിച്ചോ തന്റെ സ്വാധീനം ഉപയോഗിച്ചോ ആ കേസിനെ പ്രതിരോധിക്കാൻ ശ്രമിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ സെക്കൻഡിൽ തന്നെ അയാൾ ജയിലിൽ പോകുന്ന സാഹചര്യം ഉണ്ടായി. അത് കഴിഞ്ഞ് ഒൻപത് മാസങ്ങൾക്ക് ശേഷം ജയിലിൽ നിന്ന് ജാമ്യം കിട്ടി തിരിച്ചു വരുന്ന സാഹചര്യം ഉണ്ടായി. അപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അത്തരം ഒരു ശ്രമം കോടിയേരി നടത്തിയിട്ടില്ല എന്നുള്ളതാണ്. എതിര് ആ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിൽ അല്ലെങ്കിൽ ആ രാഷ്ട്രീയ പാർട്ടിയോട് അതിന്റെ അനുഭാവമുള്ള ഒരാളാണ് ഞാനെങ്കിൽ കൂടി എനിക്ക് പോലും അദ്ദേഹത്തെ കുറിച്ച് അദ്ദേഹം ചെയ്തത് അല്ലെങ്കിൽ കോടിയേരി ബാലകൃഷ്ണന്റെ ആ സമീപനത്തെ അത് അംഗീകരിക്കാനേ കഴിയൂ. ഇവിടെ പിണറായി വിജയന്റെ മകൾ എന്തുകൊണ്ടാണ് പിണറായി വിജയന്റെ മകൾ എന്ന് പറയുന്നത് എന്നുള്ളത് ആദ്യം തന്നെ നമുക്ക് നോക്കാം. എക്സാലോജിക് കമ്പനി, ഈ കമ്പനി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് എ കെ ജി സെന്ററിന്റെ പേരിലാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രിയായ പിണറായി വിജയന്റെ മകൾ എ കെ ജി സെന്ററിന്റെ പേരിലാണ്. സ്വന്തം അഡ്രസ് കണ്ണൂരിൽ സ്വയം അഡ്രസ് ഉണ്ട്. അല്ലെങ്കിൽ കെയർ ഓഫ് പിണറായി വിജയൻ എന്നല്ല അഡ്രസ്സിലുള്ളത്, എ കെ ജി സെന്റർ തന്റെ സ്വന്തമാണ് എന്ന മട്ടിൽ ആ അഡ്രസ്സിൽ തന്നെയാണ്. യഥാർത്ഥത്തിൽ സി പി എമ്മിന്റെ മെമ്പറല്ല വീണ. പിണറായി വിജയന്റെ മകളെന്നതിനപ്പുറത്തേക്ക് ഒരു സമ്മേളനത്തിൽ പോലും പങ്കെടുക്കാൻ വീണയ്ക്ക് എന്താണ് അധികാരം? പാർട്ടി കോൺഗ്രസിലടക്കം ചെന്നു അവിടെ യോഗത്തിൽ കയറിയിരുന്നു എന്നൊക്കെ പറയുമ്പോൾ കേഡർ സംവിധാനമുള്ള രാഷ്ട്രീയ പാർട്ടിയിൽ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും നടക്കാറില്ല സാധാരണഗതിയിൽ. പക്ഷെ പിണറായി വിജയന് വേണ്ടി ഇവിടെ എല്ലാ നിയമങ്ങളും കേഡർ സംവിധാനവും ഒക്കെ മാറുന്നു എന്നാണ് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എനിക്കറിയാം ആർ എസ് എസ് പോലുള്ള സംഘടന അല്ലെങ്കിൽ ബി ജെ പി പോലുള്ള സംഘടനകളെയൊക്കെ കേഡർ സംവിധാനമുള്ള പാർട്ടിയാണ്, കോൺഗ്രസ് പാർട്ടി പോലെയല്ല. അപ്പൊ അവിടെയൊക്കെ ഒരു സമ്മേളനത്തിൽ ഇനി അമ്മയാണെങ്കിലും അമ്മൂമ്മയാണെങ്കിലും അപ്പൂപ്പനാണെങ്കിലും നമ്മുടെ മക്കളാണെങ്കിലും അവരെ കയറ്റിയിരുത്തുന്ന പതിവില്ല. ഇവിടെ പാർട്ടി കോൺഗ്രസിൽ വീണ മുഴുവൻ സമയവും പങ്കെടുത്തു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിൽ നിന്ന് തന്നെ എന്തുകൊണ്ടാണ് പിണറായി വിജയന്റെ മകൾ വീണ തൈക്കണ്ടിക്ക് ഈ ആനുകൂല്യങ്ങളൊക്കെ ലഭ്യമാകുന്നത് നമുക്കറിയാം. അത്തരത്തിൽ പിണറായി വിജയൻ നൽകിയ സേവനത്തിന് അല്ലെങ്കിൽ പിണറായി വിജയന് പ്രതിഫലമായി വീണയ്ക്ക് പ്രതിഫലമായി കിട്ടിയതല്ല ഇതെന്നുള്ള കാര്യം നമുക്ക് ഏവർക്കും അറിയാം. കാരണം ഒരു സേവനവും കിട്ടിയിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ആ ആ പ്രശ്നമുണ്ടായപ്പോൾ ആർ ഒ സി ഇത് കണ്ടെത്തി കഴിഞ്ഞപ്പോ തീർച്ചയായും അതിന് ശശിധരൻ കർത്ത അടക്കമുള്ളവർ പിഴയടച്ച് രക്ഷപ്പെടുകയായിരുന്നു ആർ ഒ സി. പക്ഷെ അപ്പോഴും രണ്ട് കമ്പനികൾ തമ്മിലുള്ള വിഷയത്തിൽ ഇത്തരത്തിൽ പിഴയടച്ച് സെറ്റിൽ ചെയ്യാനോ അത്തരത്തിലുള്ള വീഴ്ചകൾ ഉണ്ടായിട്ടുള്ളത് സെറ്റിൽ ചെയ്യാനുള്ള സംവിധാനമൊക്കെ ഉണ്ട് നമ്മുടെ നിയമത്തിൽ. അവിടെ ഇത് പിന്നീട് കേസാവുന്നത് പൊതുമേഖലാ സ്ഥാപനം കൂടി ഉൾപ്പെട്ടത് കൊണ്ടാണ്. അപ്പൊ ഒരു പൊതുമേഖലാ സ്ഥാപനത്തെ കൂടി അഴിമതിയുടെ ആ ഒരു ഘടകമാക്കി മാറ്റാൻ അല്ലെങ്കിൽ അത്തരമൊരു അഴിമതിയിലേക്ക് എത്തിച്ചത് കൊണ്ടാണ് വീണ തൈക്കണ്ടി വീണ്ടും വിഷയത്തിൽ ഈ വിഷയത്തിൽ പ്രതിരോധത്തിലാകുന്നത്. ഇനി വീണ തൈക്കണ്ടി നൽകാത്ത സേവനത്തിന് പണം കിട്ടുമ്പോൾ ആ സേവനം ശശിധരൻ കർത്തയ്ക്ക് നൽകിയത് അല്ലെങ്കിൽ ശശിധരൻ കർത്തയുടെ കമ്പനിക്ക് സി എം ആറിൽ അത് ലഭ്യമായത് പിണറായി വിജയനിൽ തന്നെയാണെന്ന് നമുക്കറിയാം. അപ്പൊ ഇതിൽ വീണ കൂട്ടുപ്രതി, എന്റെ അഭിപ്രായത്തിൽ വീണ കൂട്ടുപ്രതി മാത്രമാകുന്നുള്ളൂ, പിണറായി വിജയനാണ് പ്രതി എന്നുള്ളതാണ് എന്റെ ഒരു കണ്ടെത്തൽ. പിന്നെ നമ്മളിപ്പോ നിയമപരമായി നോക്കുമ്പോൾ കമ്പനി വീണയുടെ കയ്യിലായതുകൊണ്ടും കമ്പനിയുടെ അക്കൗണ്ടിലേക്കാണ് പണം വന്നത് എന്നുള്ളത് കൊണ്ടും യഥാർത്ഥത്തിൽ പ്രതിയായ പിണറായി വിജയനിൽ നിന്ന് വീണയിലേക്ക് ആ ഒരു സാങ്കേതികപരമായ കാര്യം വന്നു ചേരുകയായിരുന്നു. നമുക്കറിയാം കേരളത്തിൽ ഇത്തരത്തിൽ പലതരത്തിലുള്ള സേവനങ്ങളും ഇദ്ദേഹം നൽകിയിട്ടുണ്ട് നമുക്കറിയാം. പി വി എന്ന പേര് കണ്ടു എന്ന് പറയുമ്പോൾ ഇപ്പൊ പി വി അൻവറാണോ എന്ന് സംശയിക്കാം നമുക്ക്. പക്ഷെ പി വി അൻവറിന് എത്ര സേവനങ്ങളൊന്നും നൽകാനുള്ള ഒരു സംവിധാനമില്ല. മാത്രമല്ല പി വി എന്ന ആ ചുരുക്കപ്പേരിൽ അല്ലെങ്കിൽ അത്തരത്തിൽ എഴുതിയിരിക്കുന്നതിന്റെ ഉപോത്ബലകമായി അദ്ദേഹത്തിന്റെ പി വിയുടെ മകളുടെ അക്കൗണ്ടിലേക്കാണ് പണം വന്നിട്ടുള്ളത് എന്നുകൊണ്ട് തന്നെ നമുക്ക് ഈ പി വി പിണറായി വിജയനാണെന്ന് അനുമാനത്തിലെത്താം.
ഇനി ഏതായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് മറ്റു തരത്തിലുള്ള ഇ ഡിയോ അല്ലെങ്കിൽ സി ബി ഐ അന്വേഷണമൊക്കെ ഉണ്ടായാൽ മാത്രമേ ഇതിലെ അഴിമതി കണ്ടെത്താൻ കഴിയുകയുള്ളൂ. അഴിമതി കണ്ടെത്താത്തിടത്തോളം കാലം എന്തെങ്കിലും സാങ്കേതികമായി തന്നെ പറഞ്ഞുകൊണ്ട് നിൽക്കാം. അത് മാത്രമല്ല, കുറ്റപത്രം സമർപ്പിക്കപ്പെട്ട സാഹചര്യത്തിൽ ഒരുപക്ഷെ അറസ്റ്റ് നടപടികളിലേക്ക് പോലും പോകാനുള്ള സാധ്യതകൾ കുറവാണ്. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഇപ്പോ ഈ വലിയ വായി വർത്തമാനമൊക്കെ പറഞ്ഞ് എന്റെ രക്തത്തിന് വേണ്ടിയാണ് ദാഹിക്കുന്നത്, എന്റെ രക്തം തരില്ല എന്നൊക്കെ പറയുന്നത്. ഞാൻ പറയുന്നത് അദ്ദേഹത്തിന്റെ രക്തം ആർക്കും കിട്ടാതിരിക്കട്ടെ. കാരണം കാട്ടുകള്ളനായ വീരപ്പൻ പോലും അദ്ദേഹത്തിന്റെ മകളെ, വീരപ്പൻ അദ്ദേഹത്തെ സാധാരണഗതിയിൽ ഞാൻ ഇത്തരം കാട്ടുകള്ളന്മാരെ അയാൾ എന്ന് പറയാറുള്ളൂ. ഒരുപക്ഷെ അദ്ദേഹം എന്ന് ഞാൻ പറയുന്നതിന് കാരണം അയാൾ അയാളുടെ മകളെ വളർത്തിയെടുത്തത് സമൂഹത്തിൽ കൊള്ളാവുന്ന ഒരു വ്യക്തിയായിട്ടാണ്. ഒരു അഭിഭാഷകയും അതിനുശേഷം ഒരു രാഷ്ട്രീയ പാർട്ടിയും ഇപ്പോൾ അവരുണ്ട്. അപ്പൊ സമൂഹത്തിന് താൻ അത്തരം പ്രവൃത്തികൾ ചെയ്ത് പിടിക്കപ്പെട്ടെങ്കിലും തന്റെ മകളെ ആ രീതിയിലേക്ക് കൊണ്ടുപോയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ സ്വന്തം മകളെ സത്യത്തിൽ പുത്രവാത്സല്യം പുത്രീവാത്സല്യം കൊണ്ട്, പുത്രനും പുത്രി പുത്രൻ ഇപ്പൊ നമ്മുടെ രംഗത്ത് വന്നിട്ടില്ലെങ്കിൽ പോലും പുത്രീവാത്സല്യം കൊണ്ട് കണ്ണു കാണാതായ ഒരു അപ്പൻ, ആ അച്ഛന്റെ ആ അച്ഛൻ മകളെ സമ്പന്നയാക്കാൻ അല്ലെങ്കിൽ മകളുടെ ഒരു പത്ത് കുടുംബത്തിൽ ഇനി ഒരു സി പി എം മുഖ്യമന്ത്രിയോ ഒരു സി പി എം ഭരണമോ ഇന്ത്യയിൽ ഉണ്ടാവില്ല എന്ന് പിണറായി വിജയൻ അറിയാം. ഉള്ള കാലത്ത് നാല് കാശ് ഉണ്ടാക്കി വെക്കുക എന്ന ഉദ്ദേശമാണ് പിണറായി വിജയൻ ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് പിണറായി വിജയൻ ഇപ്പോൾ ഇത്തരം ഈ ഈ തരത്തിൽ തന്റെ ഒരു പത്ത് തലമുറയ്ക്ക് ജീവിക്കാനുള്ള കാശ് ഉണ്ടാക്കിയെടുക്കണമെന്ന ഒരു ആഗ്രഹം ഒരു പക്ഷെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോ തൊഴിലാളി വർഗ പ്രേമമൊക്കെ മറന്നുകൊണ്ട് മുതലാളിത്ത വർഗ പ്രേമത്തിലേക്കൊക്കെ പോയത് അതുകൊണ്ടായിരിക്കാം. കാട്ടുകള്ളനായ വീരപ്പൻ തന്റെ മകളെ ഒരു അഭിഭാഷക വൃത്തിയിലേക്കും പൊതുസമൂഹത്തിന് കൊള്ളാവുന്ന രീതിയിലും മകളെ വളർത്തിയെടുത്തപ്പോഴാണ് ഇവിടെ പിണറായി വിജയൻ തന്റെ മകളെ ഒരു അഴിമതിക്കാരിയാക്കി വളർത്തിയെടുത്തത്. അതുകൊണ്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ മകളെ മകളോടുള്ള അമിതമായ സ്നേഹവും വാത്സല്യവും ഒക്കെ മകളെ കൂടി കുഴിയിൽ ചാടിപ്പിക്കുകയായിരുന്നു. ആ സ്നേഹം കൊണ്ട് മകളെ കൂടി കുഴിയിൽ എത്തിക്കുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവിടെ പിണറായി വിജയൻ ഇപ്പോൾ പറയുന്ന പിണറായി വിജയൻ അറിയാം, ഈ അഴിമതി അന്വേഷിച്ചാൽ പിണറായി വിജയൻ ഒന്നാം പ്രതിയാകുന്നു. അപ്പൊ അതിന് പ്രതിരോധം തീർക്കാൻ അല്ലെങ്കിൽ അത്തരത്തിൽ ഇരവാദം മുഴക്കാൻ തന്നെയും രാഷ്ട്രീയപരമായി നേരിടും എന്ന് പറയുന്നത് തന്നെ ഇരവാദം മുഴക്കലുണ്ട്. ആ ഇരവാദം മുഴക്കാനുള്ള ശ്രമമാണ് തന്നെയും തന്റെ മകളായതുകൊണ്ട് മകളെയും വേട്ടയാടുന്നു എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം. പക്ഷേ പിണറായി വിജയനും പിണറായി വിജയന്റെ മകളായതുകൊണ്ടല്ല വേട്ടയാടപ്പെടുന്നത്. നമുക്കറിയാം, കമ്പനികാര്യ കാര്യ മന്ത്രാലയം ആർ ഒ സി കണ്ടെത്തിയിരിക്കുന്നു ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ എന്ന് കണ്ടെത്തിയത്. പിന്നീട് എസ് എഫ് ഐ അന്വേഷണത്തിൽ അത് രണ്ടു കോടിയിലധികം, രണ്ടു കോടി എഴുപത്തിരണ്ട് ലക്ഷം എന്ന് കണ്ടെത്തിയിരിക്കുന്നു. അതിൽ നിന്ന് അത് പിഴയടച്ചിട്ടുണ്ട്. അതാണ് യാഥാർത്ഥ്യം. ഇവിടെ ആരും ആരെയും അപ്പോ കിട്ടാത്ത സേവനമെന്ന് സി എം ആർ എൽ സമ്മതിച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ ആരും ആരെയും ഇരയാക്കിയതല്ല. ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരേ ഒരു കാര്യം, പിണറായി വിജയനും പിണറായി വിജയന്റെ മകളും അഴിമതി കാണിച്ചിരിക്കുന്നു. കണക്കിൽപ്പെടാത്ത അല്ലെങ്കിൽ നൽകാത്ത സേവനത്തിന്റെ പണം കൈപ്പറ്റിയിരിക്കുന്നു. നമ്മൾ അറിയാത്ത ഏതോ സേവനം പിണറായി വിജയൻ ശശിധരൻ കർത്തയ്ക്ക് നൽകിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്.
അതുകൊണ്ട് ഇരവാദം കുറയ്ക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തുന്നതെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതിൽ യാതൊരു തരത്തിലുള്ള ഇരവാദത്തിന്റെയും ആവശ്യവുമില്ല. നിയമത്തിന് കീഴടങ്ങുക എന്നുള്ളത് മാത്രമാണ് പിണറായി വിജയന്റെയും പിണറായി വിജയന്റെ മകളിലുമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വഴി എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിന് രാഷ്ട്രീയ പ്രതിരോധം കൊണ്ടോ അല്ലെങ്കിൽ മറ്റു പ്രതിരോധം കൊണ്ടോ കാര്യമില്ല എന്ന് നമുക്ക് ഏവർക്കും അറിയാം.